ശരീരഭാരം കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗം നന്നായി വ്യായാമം ചെയ്യുക, ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഭക്ഷണത്തിൻ്റെ അളവ് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അരി, ഗോതമ്പ് ഇതുകൊണ്ടുള്ള ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുക. കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനല്ല പറയുന്നത്, കുറയ്ക്കുക. അതിന് പകരം പച്ചക്കറികളും പഴങ്ങളും കൂടുതൽ കഴിക്കുക, നട്ട്സ് കഴിക്കുക, അങ്ങനെ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, അതുപോലുള്ള പംകിൻ സീഡ്, ഇതുപോലുള്ള സീഡുകൾ കൂടുതൽ കഴിക്കുക. കൂടുതലെന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിക്കേണ്ട, ഒരു സ്പൂണൊക്കെ കഴിച്ചാൽ മതി, അത് കഴിക്കുക. ഒപ്പം ഞാനിവിടെ കാണിക്കുന്ന ഈ എക്സസൈസുകൾ കൂടി ചെയ്യുക. ഓക്കെ, ചെയ്യാം. ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇങ്ങനെ നിന്നിട്ട് ഇതാ ഇങ്ങനെ കൈകളിങ്ങനെ മുന്നോട്ട് വെക്കുക, ഇങ്ങനെ ഈ രണ്ടെണ്ണം ഒരുമിച്ച് 1 2, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഈസി ആയിട്ട് ചെയ്യുക, സിമ്പിളായിട്ട് ചെയ്യുക. അടുത്തത് നമ്മൾ ഈ കൈകളിങ്ങനെ വെച്ചിട്ട് ദാ ഇങ്ങനെ കൈകളിങ്ങനെ പൊക്കി പിടിക്കുക. എന്നിട്ട് ഒരു കൈ ഇവിടെ നിൽക്കും. ആ സമയത്ത് ഈ കൈ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് ചെയ്യുക. സിമ്പിളായിട്ട് തോന്നുമെങ്കിലും വളരെ എഫക്റ്റീവാണ്. ഓക്കെ, ദാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഇത് ചെയ്ത് നോക്കുക. അടുത്തത് ഇങ്ങനെ നിന്നിട്ട് കൈകളിങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്യുക. കണ്ടോ, വെറുതെ ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചു കൊടുക്കുക, കൈകളിങ്ങനെ ക്രോസ് ചെയ്യുക. ചെയ്യാം, കമോൺ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞ പോലെ ടോട്ടൽ ഒരു 10 മിനിറ്റ് ആക്കിയിട്ട് ഇതിനെ ഡെവലപ്പ് ചെയ്യുക, അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്തിട്ട് 10 മിനിറ്റ് ചെയ്യുക. Okay, all the best.